നമസ്കാരം.
എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിനും മറ്റെന്തൊക്കെയോ നേട്ടത്തിനും വേണ്ടിയിട്ട് തട്ടിക്കൂട്ടി സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന പ്രഹസനം ദാ ഇന്ന് ശബരിമലയിലെ പമ്പയിൽ നടന്നുകൊണ്ടിരിക്കുന്നു, അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തുടക്കത്തിൽ തന്നെ ദാ സ്വാഗതം പറയുമ്പോൾ തന്നെ ആ സ്വാഗതം പറഞ്ഞ ആൾ അറിയാതെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഈങ്കുലാ സിന്ദ വിളിക്കാൻ വേണ്ടി കൈ ഉയർത്തുന്നു. അപകടം മണത്ത ആരോ പെട്ടെന്ന് തന്നെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചതുകൊണ്ട് മാത്രം അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്നു. സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റുകൾ നടത്തുന്ന ഇതിൽ നിന്ന് നമ്മൾ ഇതുപോലുള്ള പലതും പ്രതീക്ഷിക്കണം. മാത്രമല്ല, അയ്യപ്പ സംഗമത്തിന് വന്നിരിക്കുന്നവരുടെ എണ്ണം അവിടെ മുഖ്യമന്ത്രി വന്നിട്ടും കസേരകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് വാർത്തകൾ മറ്റുമൊക്കെ വരുന്നത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടെ പ്രാർത്ഥന ഒക്കെ ചൊല്ലിയ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുന്നേറ്റ് നിൽക്കുന്നതും കൈകൂപ്പുന്നതുമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോഴാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ ആ പരിപാടിയോട് അനുബന്ധിച്ച് നടന്ന ഒരു ചടങ്ങിൽ ഇതേപോലെ അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു സൂക്തം ചൊല്ലുന്ന സമയത്ത് എഴുന്നേൽക്കാൻ പോയ കടന്നപ്പള്ളി രാമചന്ദ്രനെ കൂടി സമ്മതിക്കാതെ പിണറായി വിജയൻ പിടിച്ചിരുത്തുന്നു. ബാക്കി എല്ലാവരും വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവർ എഴുന്നേൽക്കുമ്പോൾ ഇദ്ദേഹം എഴുന്നേൽക്കാൻ നിന്ന ഒരു കാഴ്ചയും കണ്ട മലയാളികൾക്ക് ഇത് തീർച്ചയായിട്ടും അത്ഭുതം തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹം അവിടെ വെച്ചൊരു മാസ് ഡയലോഗ് കൂടി പറഞ്ഞിരിക്കുന്നു. അതിന് ഭഗവത്ഗീതയിലെ ചില സൂക്തങ്ങൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അത്ഭുതമായിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടെങ്കിലും അദ്ദേഹം ഭഗവത്ഗീത തുറന്ന് ഇതൊക്കെ പഠിച്ചു കാണണം എന്ന് വിശ്വസിക്കാം. അദ്ദേഹം പറയുന്നത് യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ പ്രയാസമൊന്നുമില്ല, ഇതിനെപ്പറ്റി ഭഗവത്ഗീത പറയുന്നുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ വരുമ്പോൾ ന്യായമായിട്ടും ഒരു ചോദ്യം, ഒരു സംശയം അങ്ങോട്ട് ചോദിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയെങ്കിൽ യഥാർത്ഥ ഭക്തരായിരുന്നോ ബിന്ദു അമ്മിണിയും കൂട്ടരും? അങ്ങനെ യഥാർത്ഥ ഭക്തരായതുകൊണ്ടാണോ അന്ന് അവരെ പോലീസിൻ്റെ സംരക്ഷണയിൽ ശബരിമലയിൽ കയറ്റിയത് എന്നൊരു ഒരു ന്യായമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. അവർ യഥാർത്ഥ ഭക്തരായിരുന്നു എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്ന ഈ അയ്യപ്പ മഹാസംഗമത്തിലേക്ക് അവരെ വിളിക്കാഞ്ഞത്? അപ്പോൾ യഥാർത്ഥ ഭക്തരാരാണ് എന്ന് തിരിച്ചറിയേണ്ടത് മറ്റുള്ളവരാണോ അതോ നിങ്ങൾ തന്നെയാണോ എന്നല്ലേ അവിടെ കാതലായിട്ടുള്ള ചോദ്യം. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഇതുപോലെ ഈ ഭഗവത്ഗീതയിലെ സൂക്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയൻ ഇങ്ങനെ ഡയലോഗ് അടിക്കുമ്പോൾ ആ ചോദ്യം ചെന്ന് തറയ്ക്കുന്നത് നിങ്ങളുടെ തന്നെ നെഞ്ചിലേക്കാണ് എന്ന് ഓർക്കുക. ബിന്ദു അമ്മിണിയും കൂട്ടരും യഥാർത്ഥ ഭക്തരായിരുന്നു എങ്കിൽ, അതുകൊണ്ടാണ് അവർക്കന്ന് പോലീസിൻ്റെ സംരക്ഷണം ഒരുക്കിയത് എങ്കിൽ, അതേ യഥാർത്ഥ ഭക്തർ എന്തുകൊണ്ട് ഇന്നത്തെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തില്ല എന്നത് ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണ്. മാത്രമല്ല, ആ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏതോ ബിരുദന്മാർ പടച്ചുവിട്ട വളരെ രസകരമായിട്ടുള്ള എ ഐ ദൃശ്യങ്ങളുണ്ട്, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ചിരിയോട് കൂടി മാത്രമേ നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാൻ സാധിക്കൂ. ഇവരെ ഈ കോലത്തിൽ കാണാൻ പറ്റുമെന്ന് നമ്മളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷേ ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറഞ്ഞതുപോലെ നാല് വോട്ടിന് വേണ്ടിയിട്ട് എവിടെ വേണമെങ്കിലും മുട്ടിലിഴയാൻ മടിയില്ലാത്തവരാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എന്നവർ വീണ്ടും വീണ്ടും അതാ ഉറക്കെ പറഞ്ഞിരിക്കുകയാണ്, തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊട്ടിക്കൊഴിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന ഈ പ്രഹസനം, അതായത് യഥാർത്ഥ വിശ്വാസികളില്ലാത്ത, അത് പറയാൻ കാരണം നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശിലെ പലരെയും പല പ്രമുഖരെയും വിളിച്ചിട്ടും അവരാരും വന്നില്ല എന്നൊരു ആവലാതി കൂടി ഇവർക്കുണ്ട്. പിന്നീട് വന്ന കൂട്ടരെയൊക്കെ നമുക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചാരം പറ്റി അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും മറ്റേതെങ്കിലും സ്ഥാപിത താല്പര്യങ്ങൾ കൊണ്ടോ അവരുടെ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് കഴിയുന്ന ചില വ്യവസായികളും മറ്റു ആളുകളും ഒക്കെ ആയിരിക്കാം അതിൽ പങ്കെടുത്തിരിക്കുക. അല്ലാതെ പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ പോലെ ആ യഥാർത്ഥ ഭക്തരെയൊന്നും നിങ്ങൾക്കൊരു പക്ഷേ ആ കൂട്ടത്തിൽ കാണാൻ സാധിക്കില്ല. എന്തായാലും പ്രഹസനങ്ങൾ നടക്കട്ടെ, നമുക്കും വേണ്ടേ വല്ലപ്പോഴും ഒരു എൻ്റർടൈൻമെൻറ്റ്. ഇതുപോലെ എന്തെങ്കിലും കോമഡി ഷോയൊക്കെ കാണാം.